സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചേന കൊണ്ടൊരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു നാടൻ വിഭവം തന്നെ. ചേനയുടെ പുറമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് പുറം തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ. ആദ്യം നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അപ്പം പലരും ചേന ചെത്തുമ്പം പലർക്കും ചൊറിച്ചിലുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. പഴമക്കാർ അതിന് വേണ്ടിയിട്ട് ചേനയുടെ ഒരു കഷ്ണം ആദ്യം എടുത്ത് അടുപ്പിലൊക്കെ ഇടുമായിരുന്നു. ഈ ചേന വേവണ അത്ര സമയം മാത്രമേ അതിൻ്റെ ചൊറിച്ചിൽ നിൽക്കൂ എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പം അങ്ങനെയായിരുന്നു പണ്ടുള്ളവർ ചെയ്യുന്നത്. ചിലർ വെളിച്ചെണ്ണയൊക്കെ കൈ തേച്ചിട്ടും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും വെറുതെ കട്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടാണ് കേട്ടോ എടുത്ത് അരിഞ്ഞിട്ടുള്ളത്. മുഴുവൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒതുക്കി കൂടെ കഴുകിയെടുക്കണം. കഴുകി വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് കൊണ്ടുവരാം. ഇത് നമ്മൾ ഇതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. എണ്ണ കുറേ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. കുറച്ചധികം ഓയിൽ വേണം ഇതിനും. അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടാകും. ഇതിനധികം മസാലയും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഇത് ചെയ്യുന്നതിന്. അപ്പം നന്നായിട്ട് ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഈ വൃത്തിയാക്കി അരിച്ച് നല്ല ഊറ്റി വെച്ചിരിക്കുന്ന ചേന അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ കുറച്ച് പോയി കേട്ടോ. ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ. ഒന്നും ഇടണ്ട. നമ്മൾ വെറുതെ ഓയിലിലേക്ക് ഇത് മാത്രം കിടന്ന് കുറച്ച് സമയം കിടന്നതൊന്ന് വെന്ത് കിട്ടണം. ഉപ്പ് ചേർക്കണം, പക്ഷേ ഉപ്പ് നേരത്തെ ചേർത്താൽ ചേന വേകില്ല. ചേന ഏകദേശം വെന്തതിന് ശേഷം മാത്രമേ ഉപ്പും ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കേണ്ടതുള്ളൂ. അതുവരെ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇത് മുഴുവൻ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. ചേനയുടെ ഉള്ളൊക്കെ വെന്ത് കിട്ടണ്ടേ, അതുകൊണ്ട് പതുക്കെ സാവധാനം എണ്ണയിൽ കിടന്ന് വേവേണ്ടതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനും മറന്നു പോകരുത്. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു 6-7 മിനിറ്റ് ഒന്ന് അടച്ചിരിക്കട്ടെ. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് 6-7 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുവാണേ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ചേന വെന്തതിനാൽ നമുക്ക് ഈ സ്റ്റേജിൽ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇനി ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട്. നമുക്ക് ചിപ്സൊക്കെ ഉണ്ടാക്കുമ്പം വാഴയ്ക്ക ചിപ്സൊക്കെ ആണെങ്കിലും നല്ലൊരു മഞ്ഞ കളറല്ലേ കാണാൻ ഭംഗിക്ക്. അങ്ങനെ നമുക്കുണ്ടാക്കാം. പിന്നെ മഞ്ഞൾ നല്ല ഔഷധ ഗുണമുള്ളതാണല്ലോ. ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മാത്രം മതി. ഇതില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഉപ്പ് മാത്രം ചേർത്താലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും മുളകും മഞ്ഞളിൻ്റെ ഒക്കെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ലാസ്റ്റ് നമുക്ക്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയോടൊന്ന് മൂത്ത് വരട്ടെ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചേന ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ ഈസിയാണ്. ചേന വെറുതെ വാങ്ങിച്ച് നമ്മൾ പച്ചക്കറിയിലൊക്കെ ഇട്ട് സാമ്പാറിലും അവിയലിലും ഒക്കെ ഇടലും മാത്രമല്ല, ഇങ്ങനെ ഉണ്ടാക്കാം. പഴമക്കാരുടെ ഒരു വിഭവമാണിത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവരെന്തായാലും ഇഷ്ടപ്പെടും.
അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ മിക്സറൊക്കെ കഴിക്കും പോലെ കഴിച്ചോളും.
പഴയ തലമുറയിലെ കാരണവന്മാർക്കൊക്കെ ഇത്തരത്തിലുള്ള ഒരു ഉപ്പേരിയും ചുട്ട പപ്പടമോ അല്ലെങ്കിൽ വറുത്ത പപ്പടമോ ഒക്കെ നിർബന്ധമായിരുന്നു ചോറിൻ്റെ കൂടെ.
പോരാത്തതിന് അധികം വിഷാംശമൊന്നും ചേർക്കാത്ത ഒരു വിഭവം കൂടെയാണല്ലോ ഇത്. അത്തരത്തിലൊരു പച്ചക്കറിയിൽ പെടുന്നതല്ലേ ചേന. അധികം ജൈവവളമൊക്കെ ഉപയോഗിച്ച് നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിച്ച് പിള്ളേർക്ക് വാങ്ങിച്ച് കൊടുക്കാവുന്ന ഒരു പച്ചക്കറി ഇനമാണ്. അപ്പോൾ എല്ലാവരും അതുകൊണ്ട് മാക്സിമം ചേനയൊക്കെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ കുട്ടികൾ എന്തായാലും അവിയലിലും സാമ്പാറിലൊന്നും ഇടുന്നതൊന്നും മിക്കവാറും പേര് കഴിക്കൂല, എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും ചേനയുടെ സ്വാദ് അറിഞ്ഞ് തന്നെ കഴിക്കും.
ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഇത്തിരി മീഡിയത്തിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് പെട്ടെന്ന് ക്രിസ്പി ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ചേനയൊക്കെ വെന്തല്ലോ, അപ്പോൾ ഇനി നമുക്ക് ആവശ്യം ഇത്തിരി ക്രിസ്പി ലെവലിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെയിം ഒരല്പം കൂടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഉണ്ടോ, സൗണ്ടൊക്കെ കേട്ട് തുടങ്ങി, നല്ല ഉപ്പേരി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിപ്സിൻ്റെ ഒക്കെ അതേ ലെവലിലേക്ക് എത്തി. ഉണ്ടോ, കിരുകിരാ സൗണ്ട് കേൾക്കണുണ്ടോ, കിലുകിരാന്ന്. അപ്പോൾ ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ തീയിൽ ചട്ടിയുടെ ചൂടിൽ കുറച്ച് സമയം കൂടെ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മളൊരു കണ്ടെയ്നറിലേക്ക് ആക്കി വെക്കുവാണേ.
ഇനി അടുത്ത തവണ ചേന കിട്ടുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.